ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ, അത്രയേ ഉള്ളൂ.
പുടിക്കോട് അമൃത ചെന്ന് കഴിഞ്ഞാൽ സി കെ മൂന്ന് ശതമാനം ഡിസ്കൗണ്ട് തരും.
എന്റെ തന്തയുടെ വകയല്ല, അത് സർക്കാരിന്റെ വകയാ.
കേട്ടു കേട്ടു, എനിക്ക് മതിയായി പോരെ. കളിക്കാനൊരു സ്ഥലമില്ല. എന്നെങ്കിലും പൈസ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊരു സ്ഥലം സെറ്റാക്കും അല്ലേ അളിയാ?
ആ ശരി, ഞങ്ങൾ ടർഫ് ടർഫിന്
എന്നെങ്കിലും എന്നെങ്കിലും ടർഫ് ഞങ്ങൾ സെറ്റ് ചെയ്യും. ടർഫ് ഫുള്ള് സ്റ്റീലാട്ടോ, ഇത് ഒടിയത്തില്ല. പക്ഷെ ഇവിടെ വെച്ച് ഊരി അങ്ങ് പോയി. ഇത് സ്റ്റീൽ ബോഡിയാ. ഇവിടെ വെച്ച് ക്രാക്കൊന്നും ആകത്തില്ലല്ലേടാ, പിന്നെ ഒടിയത്തൊന്നുമില്ല. പക്ഷെ എന്താ ചെയ്യാനാ, പാവപ്പെട്ടാന്റെ ഇവിടെ വെച്ച് കൈ ഊരി അങ്ങ് പോയി.
തറയോണം ക്രാക്കായിരുന്നു.
തറയെ വീണങ്ങ് ക്രാക്കച്ചിയായി പോയി. എല്ലാം ഒന്നിച്ചങ്ങ് തിന്നോ. ആ ഓരോ ഉണ്ണിക്കുടവയർ വളരെ വളരെ ചെറുതാ, ഉണ്ണിക്കുടവയർ വളരെ വളരെ ചെറുതാ. ടിഷ് ടിഷ് ടിഷ്. മച്ചന്മാരെ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഒരുതാണ്ട് ഒളിച്ചിരിക്കുന്നു.
എന്താണോ?
ആരതാണ്ടാ പോന്നു പോന്നു പോന്നു. കണ്ടാ അവനെ കണ്ടാ, ഇവനാണ് ഇവിടുത്തെ മെയിൻ. എല്ലാം പിന്നെ ചെറിയൊരു പണി കിട്ടി. അങ്ങോട്ടാ ഇൻട്രോ അടിച്ചപ്പോഴത്തേക്ക് ചെറുതായിട്ട് ചാണാനൊന്ന് ചവിട്ടി എന്ത് ചാണ. നമ്മളിന്ന് നേരെ താഴെ വന്നിരിക്കട്ടെ. നമ്മൾ വീണ്ടും തൊട്ട് താഴെ തന്നെ വന്നേക്കുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു കുളവും വയലും സെറ്റപ്പൊക്കെ ഉണ്ട്. ഇപ്പം lockdown അടിച്ച് എന്തായാലും പണി പാളി, ഷോപ്പ് അടച്ചു, ജോലി പോയി. നമ്മളെന്താണെന്നറിയില്ല, ഞാൻ എവിടെ ചെന്നാലും അഞ്ച് മാസത്തിനുള്ളിൽ ജോലി പോകും. ഇതാണ് നമ്മുടെ ഒരു ട്രേഡ് സീക്രട്ടാണത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി കുളവും സംഭവമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മളെ കുളത്തിന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ. ആ പട്ടി വെറൈറ്റി പട്ടി. അപ്പം നോക്കിക്കണം, നമ്മൾ അവിടെ അടുത്തെത്തുമ്പോഴത്തേക്ക് കുരയ്ക്ക് കുരയ്ക്കുകയും ചെയ്യും, കൂടിനകത്ത് കിടന്ന് റൗണ്ടും കളിക്കും. വാ നോക്കാം. അരുത് അരുത്. കറങ്ങി നോക്കണം.
കറക്കം തുടങ്ങിയിട്ടുണ്ട്.
കറക്കം തുടങ്ങി കറക്കം തുടങ്ങി കറക്കം തുടങ്ങി കറക്കം തുടങ്ങി കറക്കം തുടങ്ങിയിട്ടുണ്ട് അവൻ. പക്ഷെ ഇപ്രാവശ്യം കുരയ്ക്കുന്നില്ലല്ലോ. വാ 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 വാ. എന്റെ മോനെ കിടന്ന് കറങ്ങും. അതാരാ? അയ്യാ, അങ്ങോട്ട് പോവാ. ശാന്തസുന്ദരമായ കുളം.
വെള്ളം കയറിയില്ല.
ഇത്രയും വെള്ളം നേരത്തെ ഇല്ലായിരുന്നല്ലേ? വേണ്ട, വെള്ളം വെള്ളം കയറിയിട്ടുണ്ട്. എന്തായാലും എത്ര കയറിയാലും ദാ ഈ ഒരു ലെവലിൽ നിൽക്കത്തേ ഉള്ളൂ, ഈ ഒരു ലെവലിൽ നിൽക്കത്തുള്ളൂ. കാര്യം ആ ഓവ് ഇവിടെ വരുന്നത്, ആ ഓവിൻ്റെ മേളിലോട്ട് വെള്ളം കയറത്തില്ല. അത് അതൊക്കെ അടഞ്ഞിരുന്നത് വെള്ളം എത്ര ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓവ് പുറ തുറന്ന് കളഞ്ഞിട്ട് താഴോട്ട് വിട്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ വയലിലേക്കെല്ലാം വെള്ളം പോകുന്ന ഈ കുളത്തിൽ നിന്നാണ്. അപ്പം ആർക്കും വെള്ളമൊന്നും കിട്ടത്തില്ല. നമ്മൾ തുറന്ന് വിട്ടോണ്ട് ഇപ്പോൾ അങ്ങോട്ടെല്ലാം വെള്ളം കിട്ടുന്നതുകൊണ്ട് അതിന് ഇവർ വെള്ളം അത് ഈ ഓവിൻ്റെ കാര്യം ഇവർക്ക് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. ഇവർ മോട്ടർ കൊണ്ടുവന്ന് വെച്ച് അടിച്ചാണ് അങ്ങോട്ട് കളഞ്ഞത്. നമ്മൾ ഇറങ്ങി ഇറക്കിയൊക്കെ വൃത്തിയാക്കി വൃത്തിയാക്കിയപ്പോഴത്തേക്കാണ് ഓവ് കണ്ടത്. അപ്പോഴത്തേക്ക് നമ്മളത് തുറന്ന് താഴോട്ട് അടിച്ചങ്ങ് വിട്ട ഭാഗ്യം ഉണ്ടെങ്കിൽ ഇവിടുത്തെ മീനെ കാണാം ഈ കുളത്തിൽ. ആരും കണ്ടിട്ടില്ല സാധനം. ഇതാ ഏകദേശം ഈ തൊടയുടെ കനമുണ്ട്, ഇത്രയും കനമുണ്ട് മീൻ. കാണണമെങ്കിൽ വാ, ശബ്ദം ഉണ്ടാക്കാതെ വരണം കേട്ടോ. ശബ്ദം അടിച്ചു കഴിഞ്ഞാൽ സാധനം പോകും. ആരെന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. ഇവിടെ കൊണ്ടുവന്ന് കറണ്ട് ഇട്ടിട്ടുണ്ട്, ചൂണ്ട ഇട്ടിട്ടുണ്ട്, വീശുവല ഇട്ടിട്ടുണ്ട്, ഉടക്കോല ഇട്ടിട്ടുണ്ട്. ആർക്കും ഇന്നേ ഒരു മീൻ പോലും കിട്ടില്ല. കിട്ടിങ്ങനെ ഒന്നോ രണ്ടോ അല്ല ചെറിയ എന്നാടാ അതിൻ്റെ പേര്, മറ്റേ കറുത്ത സാധനത്തിൻ്റെ പേരെന്താ, കാരി, ഓലക്കാരി, കറുത്ത, അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
കാരി.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ കാ കിട്ടിയ ഭാഗ്യം, കണ്ട ഭാഗ്യം. കാരണം ആ മൂലയ്ക്കാണ് വന്ന് കിടക്കുന്നത്, അവിടെ വന്ന് കിടക്കുന്നത് ഈ ഈ ഒരു ഇത്രയും ഏരിയയിൽ നോക്കാനുണ്ടോന്ന്. ഇവിടുത്തെ പണ്ട് അടിച്ചുകൊണ്ടിരുന്ന, അതായത് ഇവിടുത്തെ വെള്ളം മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഇത്. പമ്പ് ഹൗസ് എന്ന് പറയും, പമ്പ് ഹൗസ്. ഇതിനകത്ത് ഇപ്പം പമ്പ് മാത്രമേ ഉള്ളൂ, പിന്നെ തുരുമ്പെടുത്തൊരു ഹൗസും വേറൊന്നുമില്ല.
നമ്മൾ കുറച്ചു നേരം സൈലന്റ് ആയിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ
എന്താ ഉള്ളു ഇവിടെ എല്ലാവർക്കും പേടിയാ ഇങ്ങോട്ട് വരാൻ. ഇന്ന് നമ്മൾ പേടി മാറ്റി കൊടുക്കും. എന്തായാലും ഇച്ചിരി അങ്ങോട്ട് മാറിയിരിക്കാം. നമ്മൾ ഇത്ര നേരം ഇവിടെ നിന്നിട്ടും വന്നിട്ടില്ല സാധനം, സംഭവം വന്നിട്ടില്ല. എന്തായാലും നമ്മൾ വന്നിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. നമുക്ക് അങ്ങോട്ട് നടക്കാം അല്ലേ? നമുക്ക് അങ്ങോട്ട് നടക്കാം.
നടക്കാം. ഇത്രയുള്ള ഇത്രയുള്ള മീനുണ്ട്. ഇത്ര ഇത്രയല്ല, ഇത്ര ഇത്ര.
ഇച്ചിരി ഇച്ചിരി കൂടി പോയി. ഇത്ര ഇത്രയും നമ്മുടെ തോടയുടെ കനം.
ആ എൻ്റെ
നമുക്കിനി പയ്യെ അങ്ങോട്ട് നടക്കാം. ഡേഞ്ചർ ആട്ടോ ഈ ഇലകളൊക്കെ പറഞ്ഞാൽ ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ അന്നേരം ചൊറിയും നമുക്ക് തട്ടിക്കഴിഞ്ഞാൽ. നമുക്ക് അങ്ങോട്ട് നടക്കാം. ഏ
നമുക്ക് അല്ല അവിടെ പോയിരിക്കാം. അവിടെ ആകുമ്പോൾ നമുക്ക് മീൻ ഇങ്ങനെ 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 പൊങ്ങുന്ന കാണാൻ പറ്റും.
തെറിച്ച് ഇങ്ങനെ അടിക്കുന്ന കാണാൻ പറ്റും, അടിച്ച് കിടക്കുന്ന കാണാൻ പറ്റും, അടിച്ച് കിടക്കുന്ന.
ഇങ്ങനെ അടിച്ച് മീൻ ആ വയ്യ വയ്യ എന്താ എന്താ ചെയ്യാനെന്ന് പറയാൻ വണ്ടി.
പാവപ്പെട്ട കണ്ട വയ്യ.
ആ
വികലാംഗ പെൻഷൻ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ മെമ്പർ ചേച്ചി പറഞ്ഞ് എല്ലാം പെട്ടെന്ന് തന്നെ നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരും തരും, ആ ഉടനെ തരും, കിട്ടും, ഉടനെ കിട്ടും.
ഉടനെ ഉടനെ കിട്ടും.
ഓ ഓ അളി, ഓ ദൂ കിടക്കുന്നു അളിയാ മീൻ. ദൂ കിടക്കുന്നു. ബാ, നമുക്ക് അപ്പുറത്തോട്ട് പോവാം.
നമുക്ക് അപ്പുറത്തോട്ടോ അല്ലേ?
ഒരു മീനെ നമ്മൾ കണ്ടു. ഒരു മീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. മീനിൻ്റെ പേരാണ് ബ്രാൽ. ബ്രാലോ വരാല് അങ്ങനെയൊക്കെ പറയില്ലേ.
അവിടെ ചെല്ലുമ്പോൾ അറിയാം അത് പോകുന്നുള്ളൂ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഓക്കെ ഓക്കെ, അവിടാണ് ഏറ്റവും കൂടുതൽ മീൻ അടിക്കുന്ന സ്ഥലം.
ഹാർപ്പിക്കിൻ്റെ പരസ്യത്തിനകത്ത് നൂറ് അണുക്കൾ ചത്താലും അതിനകത്തൊരു രണ്ട് ശതമാനം കിടക്കത്തില്ല. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട് എട്ട്. ആ എട്ട് എട്ടിലെ രണ്ടെണ്ണം ദൂ ഇരിക്കുന്നു. ഇതാണ് രണ്ടെണ്ണം, അടയും ചക്കരയും.
ഇവൻ്റെ പേര് അട, ഇവൻ്റെ പേര് ചക്കര.
അവൻ്റെ പേര് ചക്കര, ഇവൻ ചക്കര, ഇവൻ അട.
അട.
അട ഇത് രണ്ടും ഉണ്ടെങ്കിൽ അവിടെ ഈച്ചയായ ഞാൻ വരും ശർക്കര തിന്നാൻ. നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇവിടെ ഇപ്പോൾ വന്ന് അടിച്ചിട്ട് പോയതേ ഉള്ളൂ. അതുപോലെ ഇതോ അവിടെയൊക്കെ നിപ്പുണ്ട്. പക്ഷെ നമുക്ക് അങ്ങ് സെൻറ്ററിലോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് സെൻറ്ററിൽ പോകണമെങ്കിൽ ഇറങ്ങണം. ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ അടച്ചു വെച്ചിരുന്നത് ആരാണ്ട് ആരാണ്ട് അടച്ചു വെച്ചതെന്ന് പറയാമല്ലോ. കാര്യം മറ്റേ തേങ്ങ എങ്ങാണ്ട് കയറി ഇരുന്നേ നമ്മളത് കുത്തി ഇളക്കി വിട്ടതാ. നോക്കാം നമുക്ക്. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അവിടെ നിന്ന് നോക്കുന്നുണ്ട്. മീൻ വരുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം. നമുക്ക് തൽക്കാലം അങ്ങോട്ട് മാറിയിക്കാം. ഏ നമ്മ നമ്മുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട്. നമ്മളെ വീഡിയോ എല്ലാം കാണുന്നവരെല്ലാവരും പറയുന്നുണ്ട് നല്ലതാ, അടിപൊളിയാ. പക്ഷേ നമുക്ക് കമൻറ്റാണ് വേണ്ടത് അല്ലേ? നമുക്ക് കമൻറ്റാണ്. നിങ്ങൾ കിടിലം കിടിലം കമൻറ്റുകൾ ഇടും. നമുക്ക് കമൻറ്റിന് റിപ്ലൈ തരാനങ്ങ് കൈകളങ്ങ് തരിക്കുവാ തരിക്കുവാ തരിക്കുവാ. നിങ്ങൾ കിടിലം കമൻറ്റുകൾ ഇടണം കേട്ടോ. നമുക്കതാണ് സപ്പോർട്ട്. കമൻറ്റാണ് നമ്മുടെ ഒരു എനർജി. നല്ല നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. ആയിട്ട് നമ്മൾ അടുത്ത അടുത്ത പ്രാവശ്യം വീഡിയോ എടുത്തിരിക്കും. കാര്യം വെച്ചാൽ അവിടെ ഫുള്ള് പണി നടക്കുന്നുണ്ട്. നമുക്കവിടെ ഒന്നും ഇത്ര ചെയ്യാൻ പറ്റില്ല. അതുപോലെ സമയം ഏകദേശം ഒമ്പത് മണിയായപ്പോഴത്തേക്ക് പിള്ളേരെല്ലാം എസ് എസ് എൽ സിയുടെ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എഴുതാനും വന്ന് അത് കാരണം നമുക്ക് വീഡിയോ അവിടെ നിന്ന് എടുക്കാനും പറ്റിയില്ല, സമയം കിട്ടിയില്ല. പിന്നെ അതുമല്ല അവിടെ കയറിയതിന് ശേഷം സമയം പോയത് അറിഞ്ഞതുമില്ല. നെക്സ്റ്റ് ഫീലൊക്കെ അടിച്ച് ഇങ്ങനെ ഇങ്ങനെ അവിടെയൊക്കെ അങ്ങ് നടന്ന് പിള്ളേരെല്ലാം വന്ന് പണിക്കാരെല്ലാം വന്ന് പണി തുടങ്ങിയപ്പോഴാണ് അറിയുന്നത് സമയം ഇത്രയായെന്നുള്ളത്. അത് നമ്മൾ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്ത് ചെയ്ത് പോയേ അവിടുന്ന്. ഇത്ര നേരം മീൻ മസാജ് ചെയ്തോണ്ടിരുന്നതാ. ഇപ്പം എല്ലാം എണ്ണം ഓടി, എല്ലാം അവനെ ഓട്ടിച്ച്. ഇതാണ് ഇതാണ് കണ്ടോ കണ്ടോ നമ്മൾ കുറച്ച് നേരം അനങ്ങാതെ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി. ഈ ഓസിന് വന്ന് മീൻ മസാജ് ചെയ്തിട്ട് പോകാം. ഓ ഇതാരാ ഇരിക്കുന്നത് അറിയാമോ? ഇതാണ് കൊട്ടാരക്കര ട്രെൻഡ്സിന്റെ ഓണർ.
ഓമന ഓ ഓമനക്കുട്ടൻ്റെ
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഷെയർ കൊട്ടാരക്കര ട്രെൻഡ്സിലുള്ള ഇവനാ ഇല്ലേ? ഇല്ലേ? അവിടെ ചെന്ന അഖിൽ എന്താടാ എന്താ പേര് പറയണ്ടേ? അഖിൽ ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മൂന്ന് ശതമാനം കുറഞ്ഞു കിട്ടും കേട്ടോ. മൂന്ന് ശതമാനം പറയടാ.
വയലാർ ജംഗ്ഷനിൽ നിന്ന് വരുന്നവർക്ക് പത്ത് ശതമാനം.
വയലാർ ജംഗ്ഷനിൽ നിന്ന് ചെല്ലുന്നവർക്ക് അമ്പത് ശതമാനം കേട്ടോ.
അമ്പത് ശതമാനം, പത്തല്ല അമ്പത് ശതമാനം.
കൊട്ടാരക്കര ട്രെൻഡ്സ് ട്രെൻഡ്സ് അവിടെ ചെന്ന് അഖിലിന്റെ പേര് പറഞ്ഞാൽ മതി. ആ ഫോൺ നമ്പർ നിന്റെ ഫോൺ നമ്പർ കൊടുക്കണോ?
ഫോൺ നമ്പർ ഫോൺ നമ്പർ
ഫോൺ നമ്പർ വേണമെന്ന് പറഞ്ഞോ?
ഫോൺ നമ്പർ ഇവിടെ പറയടാ.
അത് ഡിസ്ക്രിപ്ഷനിൽ ഇടണോ ഫോൺ നമ്പർ?
അഖിൽ ഓമനക്കുട്ടൻ ട്രെൻഡ്സ് കൊട്ടാരക്കര.
ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ട്രെൻഡ്സ് കൊട്ടാരക്കര കേട്ടോ.
കുണ്ട്രയുടെ
നിങ്ങൾ പുതിയ ബ്രാഞ്ച് എവിടെങ്കിലും വരുന്നുണ്ടോ? പുതിയ ബ്രാഞ്ച് എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് എവിടൊക്കെ ഉണ്ട് ബ്രാഞ്ച്? എവിടൊക്കെ ഉണ്ട് ബ്രാഞ്ച്? എവിടൊക്കെ ഉണ്ട്?
എടാ കുണ്ട്രയില്ലേ?
അടുത്ത വീഡിയോയിൽ
കുണ്ട്രയില്ലേ?
നൈസായിട്ട് കിട്ടുന്ന ഒരു പരസ്യമാ, പെട്ടെന്ന് പറ.
കുണ്ട്രയില്ലടാ.
കുണ്ട്ര ഇല്ലേടാ? കുണ്ട്ര എവിടാ? മുക്കടയിലല്ലേ? കുണ്ട്ര മുക്കടയിലുണ്ട്. പക്ഷെ അവിടെ ചെന്ന് അഖിലിന്റെ പേര് പറഞ്ഞാൽ അവര് കവളി മടല് വെട്ടി ഓടിക്കും.
മുണ്ടോക്കി മുണ്ടോക്കി
കാണിക്കുക. അതിനേക്കാളും നല്ലത് അതിനേക്കാളും നല്ലത് നിങ്ങൾ കൊട്ടാരക്കര തന്നെ ചെല്ലുന്നയാ. അഖില് അഖിൽ ചെല്ലു ഇല്ലേടാ? ഇവൻ ഇവനാ നിങ്ങൾ എങ്ങനെ തിരിച്ചറിയും? എന്റെ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും നിന്നെ?
ഇടത്തെ കവളിൽ രണ്ട് മാർക്ക്.
കവളിൽ രണ്ട്.
വീഡിയോ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം.
ചുമ്മാ ചേർക്കാൻ ചേർക്കാൻ നിങ്ങൾ അവിടെ ചെന്നിട്ട് അഖിലോന്ന് പറഞ്ഞാ മതി, അവൻ പറഞ്ഞെത്തുമല്ലേ?
ഫുൾ നെയിമും പറയണ്ട, അഖിൽ ഓമനക്കുട്ടൻ എന്ന് പറയണ്ട, അഖിൽ ഓന്ന് പറഞ്ഞാൽ മതി.
കുറഞ്ഞ കുറഞ്ഞ നിങ്ങൾ അവിടെ നിന്ന് രണ്ട് നിക്കറെങ്കിലും വാങ്ങിക്കാതെ ഇറങ്ങി പോവില്ലേ? അതിന് ചെറുക്കന് വിഷമാവും. വിഷമാവെന്ന് പറഞ്ഞാൽ ഫീലാ കാര്യം, എത്രയും ഇതൊക്കെ സെറ്റ് ചെയ്ത് പോന്നതാ. അപ്പം ഇല്ലേടാ ഈ എല്ലാരും ഇവന്റെ അടുത്തുനിന്ന് തന്നെ മേടിക്കണം കേട്ടോ.
അവസ്ഥ.
ഇല്ലേളിയാ?
അവിടുത്തെ മെയിൻ ഐറ്റം ആണ് യോയോ ജെട്ടി. യോയോ ജെട്ടികൾ മെയിൻ ഐറ്റം
കേട്ടോ. എല്ലാരും ഇവന്റെ അടുത്തുനിന്ന് തന്നെ മേടിക്കണം കേട്ടോ. ചെന്നിട്ട് അഖിലോന്ന് ചോദിച്ചാൽ മതി, ചെറുക്കൻ പറന്ന് കൂടെ കാണും ഇല്ലേ? അവര് പിന്നെ വേറെ ആരെയും നോക്കണ്ടല്ലേ ഇല്ലേ? ചെറുക്ക് എന്തെങ്കിലുമൊക്കെ പോട്ടെ, അവിടെ ചെറുക്കൻ അടിച്ച് കേറട്ടെ. ഏഹ് ഓഫർ കൊടുക്കണം. എന്റെ സബ് എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഓഫർ കൊടുത്തോണം. മൂന്ന് ശതമാനം ഡിസ്കൗണ്ട്.
മൂന്നല്ല അമ്പത്.
അമ്പത് വേണ്ടടാ. വയലാർ ജംഗ്ഷനിൽ ചെല്ലുന്നവർക്ക് അമ്പത്, നേരെ അവിടെ ചെല്ലുന്നവർക്ക് മൂന്ന്, മൂന്ന് ശതമാനം കേട്ടോ. തന്നില്ല എന്നുണ്ടെങ്കിൽ അഞ്ഞറും പുഞ്ഞറും കേറി അങ്ങ് ഇടിച്ചേക്കണം അവനെ. ഇന്നത്തോടെ ജോലി പോയി, ഇല്ല ജോലി പോയി. പാവപ്പെട്ട കേറി എത്ര മാസമാടാ കേറിയിട്ട് നീ?
രണ്ടു മാസം.
രണ്ട് മാസമായിട്ടോ. രണ്ട് മാസമായി കേറി ഒരു എയ്റ്റ് ഹൺഡ്രഡ് കാറും മേടിച്ച്, എയ്റ്റ് ഹൺഡ്രഡ് കാറും മേടിച്ച് ഹിമാലയം ബുക്ക് ചെയ്ത്, പിന്നെ പുതിയ ഫോണ് ഇരുപത്തിരണ്ടായിരം രൂപയുടെ ഫോണ്. ഇവിടെ ഞാൻ കൊണ്ട് നടക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫോണാണ്. ഏതാടാ? റിയൽമി
ആ, ഇത് one plus
iPhone.
iPhone Realme റിയൽമിയുടെ iPhone, റിയൽമിയുടെ സ്വയംഭ സാധനം ഐഫോൺ അതൊക്കെ കൊടുത്തിരിക്കുന്നത്.
റിയൽമിയുടെ ഐഫോൺ,
എനിക്കറിയാം ഈ കാശൊക്കെ എവിടെ കൊണ്ട് തട്ടിയിട്ട് വെക്കുവാണ് അല്ലേ? എന്നിട്ട് ഇപ്പോഴും പാപ്പരെ പോലെ. അപ്പൊ എല്ലാരും മറക്കണ്ട, പോണം കൊട്ടാരക്കര. എവിടെ കൊട്ടാരക്കര? ഏത് റൂട്ടിലാ?
മുഖം മുഖം കണ്ടേക്ക് മുഖം മുഖം കണ്ടേക്ക് എല്ലാരും.
കൊട്ടാ കൊട്ടാരക്കര കൊട്ടാരക്കര ജംഗ്ഷൻ, അതായത് എവിടെടാ എവിടെ സിഗ്നലല്ലേ? ആ കൊട്ടാരക്കര മെയിൻ സിഗ്നൽ.
സിഗ്നൽ.
ആ K S R T C stand കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ ആ മെയിൻ സിഗ്നലിലാണ് ഷോപ്പ്. അപ്പോൾ എല്ലാവരും അവിടെ പോകണം.
ആയൂര് പോകുന്ന റൂട്ട്
ആയൂർ റൂട്ട്, ആയൂർ റൂട്ട് അല്ലേ? കൊട്ടാരക്കര നിന്ന് ആയൂർ റൂട്ട് പോകുന്ന ഇതാണ് ഷോപ്പ്. അപ്പോൾ ചെറുക്കൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാം കേട്ടോ.
ഓക്കെ.
ഇപ്പൊ എന്തോ മസിൽ ബോഡിയൊക്കെ കാണിച്ചിരിക്കുന്നത്. ഓ എന്തൊരു ബോഡിയാണ് ഇത്. ഫുൾ ഫുള്ള് സ്റ്റീലാട്ടോ. ഇത് ഒടിയത്തില്ല, പക്ഷെ ഇവിടെ വെച്ച് ഊരി അങ്ങ് പോയി. ഇത് സ്റ്റീൽ ബോഡിയാ. ഇവിടെ വെച്ച് ക്രാക്കൊന്നും ആകത്തില്ലല്ലേടാ, പിന്നെ ഒടിയത്തൊന്നുമില്ല. പക്ഷെ എന്താ ചെയ്യാനാ, പാവപ്പെട്ടാൻ്റെ ഇവിടെ വെച്ച് കൈ ഊരി അങ്ങ് പോയി.
തറയോണം ക്രാക്കായിരുന്നു.
തറയെ വീണങ്ങ് ക്രാക്കച്ചിയായി പോയി.
ഇപ്പൊ ക്രാക്ക് പിടിച്ചു കിടക്കുക.
വേണമെങ്കിൽ മുറിവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, അതാണ് ഞാൻ ഇട്ടെന്നേക്ക്.
ഓ വേണ്ട വേണ്ട, അത് കാണല്ലേ എൻ്റെ ദൈവമേ. ഞാൻ ഇനി ചോറ് കഴിക്കുന്നില്ല അത് കണ്ടിട്ട്. ഏതാ ഏതാ ഏത് ചേച്ചിയാടാ പണിഞ്ഞത്? തച്ചിവർക്കായിരുന്നു കേട്ടോ.
തച്ചിറക്കായിരുന്നു. ചെറിയ ചെറിയ മുറിവുണ്ടെങ്കിൽ ഞാനങ്ങ് ചെയ്തു തരാന്ന് പറഞ്ഞു.
ഒരു തച്ചിന് എഴുപത്തഞ്ച് രൂപ.
ഇത് ചെന്ന് പഴുത്തിരിക്കുന്നു.
വളരെ വളരെ ചെറിയൊരു മുറിവായിരുന്നു അത്. പണിഞ്ഞ് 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 ഒരു ആന മുറിവാക്കി. ചെറുക്കന് മൊത്തം പഴുത്ത് കൈയെല്ലാം കൂടെ പ്രശ്നമായി. ഇത് എന്നെടുക്കോടെ നാല് ദിവസം കഴിയുമ്പോൾ എടുക്കും.
വേണമെങ്കിൽ പഴുപ്പ് വേണമെങ്കിൽ ഇതോടെ കാണിച്ചു കൊടുക്കുക.
കണ്ടോ കണ്ടോ മുറിവ് അകത്ത്
മുറിവ് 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 മുറിവ്.
സൂം ചെയ്തിട്ട്
ഫുള്ള് ഫ്രാക്ചർ അകത്ത്, സ്റ്റീൽ ബോഡിയാ കണ്ടോ. എന്നാലും ട്രെൻഡ്സിൻ്റെ മുതലാളി ഇരിക്കുമ്പോൾ ഞാൻ ഞാൻ ഇതൊക്കെ പറയുന്നത് ശരിയാണോ?
മതി മതി, ഇത്രയും മതി.
ദിവസം എത്ര കോടികളുടെ ബിസിനസ്സാണ് അവിടെ, കോടികൾ, കോടാനു കോടികൾ. അതിൻ്റെ ഭയങ്കര വിഹിതം അതിൽ കൈപ്പറ്റുന്നുണ്ട് അല്ലേടാ. ഏ നിൽക്കുമ്പോൾ ചാടി എനിക്കോ ഇലയും കൊണ്ട് പോകാം, അല്ലെങ്കിൽ പണി പാളും. ആ ഞാൻ പോച്ച പറിച്ചോണ്ട് വരാം. എല്ലാം ഒന്നിച്ചങ്ങ് തിന്നോ? ആ ഓരോന്ന് കൊടുക്കാൻ കൊണ്ടുവന്നേ. ഇല്ലടി, ഇക്കടി അവിടെ. ഇതാണ് അമ്മിണി, സി കേട് അമ്മിണി. ഉണ്ണിക്കുടവയർ വളരെ വളരെ ചെറുതാ. ഉണ്ണിക്കുടവയർ വളരെ വളരെ ചെറുതാ. ഇതൂടെ തിന്നോ. നമ്മുടെ സബ്സ്ക്രൈബർ, നമ്മുടെ സബ്സ്ക്രൈബറാണ് മുതലാളി.
അങ്ങനെ
അമ്മിണിയുടെ ഓണറായത്, അമ്മിണിയുടെ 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 ഓണർ.
ഞാനല്ല ഓണർ, ഓണർ നോക്കുന്നു. ഓണർ ഓണർ കൊണ്ട്
വേറെ ഓണർ അവിടെ ഒന്ന് നോക്കുന്നത്. അമ്മണേ അമ്മണേ സീക്കേ, ആ സീക്കേ കേട്ടോ. ആ സീക്കെ എല്ലാവരും കുടിക്കോടെ അമൃത ചെന്ന് കഴിഞ്ഞാൽ സി കെ മൂന്ന് ശതമാനം ഡിസ്കൗണ്ട് തരും.
എന്റെ തന്തയുടെ വകയല്ല അത്, നാട്ടുകാരൻ്റെ വകയാ.
കേട്ടു കേട്ടു, എനിക്ക് മതിയായി പോരെ. നമുക്കിനി മുതലക്കുളത്തിലോട്ട് പോകാം. പണ്ട് മുതല ഉണ്ടായിരുന്ന കുളത്തിലോട്ട് പോകാം. വാ, ഇവിടെ ഞങ്ങളിവിടെ മുതല ഉണ്ടായിരുന്നു, വലിയ മുതല എത്രയോ ഉണ്ട്, വലിയ മുതല. വാ നോക്കിയിട്ട് വരാം. സംഗീതിനെയൊക്കെ കടിക്കാൻ പൊട്ടിച്ചിട്ടുണ്ട് ഇല്ലടാ, നിന്നെ മുതല പൊട്ടിച്ചിട്ടില്ലേടാ പണ്ട്. നമ്മ കുളത്തിലോട്ട് പോകുന്ന വഴി കേട്ടോ, പോകുന്ന വഴി പണ്ട് ക്രിസ്മസിന് സ്റ്റാർ വെട്ടാൻ വന്നല്ലേടാ. സ്റ്റാർ വെട്ടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇവിടെ കുറച്ചൊരു ഈറയുടെ കാടുണ്ട്, കാട് പോലെ അത് വളർന്നു തന്നെ.
ആ
അത് നമ്മൾ വിചാരിച്ചത് കാട്ടി വളർന്നു തന്ന, പക്ഷേ ഇവിടുത്തെ മാമൻ്റെ ആയിരുന്നു. മാമൻ വീട്ടിൽ വന്ന് ചീത്ത വിളിയോട് വിളി. ഏതാണ്ട് ഈറ ഉണ്ടോ, ഈറ നിൽക്കുന്നുണ്ടോ? ഇവിടുന്ന് മൊത്തം വെട്ടിയതെന്ന് മൊത്തം ഇത് മൊത്തം നിരത്തി വെട്ടി അങ്ങ് വെളുപ്പിച്ച് നമ്മൾ. സനാതനന്ദ മാമ ഇനിയിപ്പോൾ പറയാനൊന്നുമില്ല, അന്ന് വന്ന് ചീത്ത വിളിയോട് വിളിയായിരുന്നു.
ഏ
ഓക്കെ കണ്ടേ, കുളം എത്താറായി. മുതൽ മുതലേ ഉള്ള കുളം ഇപ്പോൾ എത്തും. ഇതിലേ ഇതിലേ പോണോ ഇതിലേ പോണോ ഇതിലേ പോണോ. കണ്ടോ കണ്ടോ യമണ്ടൻ കുളം, നമ്മുടെ മുതലക്കുളം. ഇവിടെ ചേറ, ഇത് പൊതയും സാധനം. വലിയ ബിഗ് മുതലകളുണ്ട് ഇതിൽ, ബിഗ് ബിഗ് മുതലകൾ. പണ്ട് മുതലുണ്ട് മുതലുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അള്ളിപ്പറിച്ച് ഓടിയതാ. റബ്ബറെല്ലാം അങ്ങ് പോയപ്പോഴത്തേക്ക്, അത് വെച്ച് ഫുള്ള് റബ്ബറിൻ്റെ ഏരിയ ആയിരുന്നു ഇവിടെ മൊത്തം. അതെല്ലാം അങ്ങ് പോയപ്പോഴത്തേക്ക് ഭയങ്കര വെയിൽ, ചൂട്. നമുക്ക് ഇനി തിരിച്ച് അങ്ങോട്ട് പോകാം. ഭയങ്കര ആഗ്രഹം വയൽ, കുറച്ച് വയൽ വാങ്ങിച്ചാൽ കുറച്ച് കൃഷി ചെയ്യണമെന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ആളുകൾ ഓരോരുത്തർ പാട്ടത്തിനെടുത്തും കൃഷി ചെയ്ത് നടത്തി. ഈ പ്രാവശ്യം നമുക്ക് നോക്കണം, എന്തായാലും നമ്മൾ ചെയ്തിരിക്കും. കൃഷിയുടെ വീഡിയോ ഒക്കെ വന്നിരിക്കും. അപ്പോൾ അവിടുന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ lockdown അടിച്ച് പൊളിച്ച അല്ലെങ്കിൽ ഇരുന്ന് സമയം കളഞ്ഞ സ്ഥലമാണിതെല്ലാം. കാണിച്ചു തരാം. ഇത് ഇതാണ് നമ്മളിവിടുത്തെ കാവാണ്. ഇവിടുന്ന് സ്റ്റെപ്പ് കയറി മേളിൽ കയറിയ കാവായി വയൽ. എന്താ ഇതുവഴി കയറും, ഈ സ്റ്റെപ്പ് വഴി കയറും.
അടുത്തൊരു വീഡിയോ വരുന്നുണ്ടല്ലേ നമ്മളെ വയലിലേക്ക്.
ഇതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് ഇനി പ്രതീക്ഷിക്കാം കേട്ടോ എല്ലാവർക്കും. ഇത് കാവ്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മളെ മെയിൻ സ്ഥലം. നമ്മുടെ നമ്മുടെ പേര്, നമ്മളിതിനിട്ടേക്കുന്ന പേര് കാസനോവ. കാസനോവ കണ്ട പ്രേതാലയം പോലുണ്ട്. പക്ഷെ ഇവിടെ താമസമൊന്നുമില്ല. ഈ കാവ് അടുത്ത് അടുത്ത് കാവുമുണ്ട്, ഇവിടെ വീടുമുണ്ട്. പക്ഷെ ഇവിടെ നമുക്കിപ്പോൾ താമസമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇരിക്കുന്ന സ്ഥലമൊക്കെ ഇവിടെ ഇവിടെ മഴ പെയ്യുമ്പോഴത്തേക്ക് ഈ ഓടയിലെല്ലാം വെള്ളം നിറയും, ചെറിയ ചെറിയ മീനൊക്കെ വരും.
പൂ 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 ഇതാണ് പൂവ്.
പൂ എന്തിയാ പൂ? ആ നമ്മുടെ മറ്റേ പൂ, ഹൈലൈറ്റ് പൂ. പൂവ് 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 നേരെ വരുമ്പോഴത്തേക്ക് കണ്ടത്തിലെല്ലാം കിടന്ന് മറിഞ്ഞ് ഇട്ട് വരുന്നിട്ട് വെള്ളം ഇവിടുത്തെ വെള്ളത്തിലാണ്. ഇതിലെപ്പോഴും ഇത്രയും വെള്ളം കാണും. ക്യാമറ ഉണ്ടെന്ന് ശ്രദ്ധിച്ച് നോക്കി അടി കാണാൻ പറ്റും കണ്ടോ. ഈ കിണറ്റിലെ വെള്ളത്തിലാണ് നമ്മൾ കുളിക്കുന്നതല്ല. അതൊക്കെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും ഇതെല്ലാം കാണും. കണ്ട വയലിൽ നമ്മൾ കിടന്ന് മറിയുന്ന എല്ലാം നമ്മൾ എടുക്കും. അപ്പം നോക്കാം ഇല്ലേ അളിയാ? അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ കഥകളും കാര്യങ്ങളും ഇത് പബ്ജി അത് ഇതൊക്കെ കളിച്ച് കളിച്ച് സമയം പോകുന്ന സ്ഥലം ഇവിടെയായിരുന്നു. കണ്ടോ പാവപ്പെട്ട കണ്ടോ അവൻ ഇവനാ അവൻ ട്വൻറ്റി ഫോറിൽ ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസിന് ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസിന് ഇവനാ മറ്റേ ഇലക്ഷൻ്റെ റിസൾട്ട് പറയുന്നത്. നമ്മളിന്ന് രണ്ടാം തീയതിയാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. സമയം എന്താ എളിയപ്പോൾ?
സമയം മൂന്ന്.
എൻ്റെ മൂന്നര നാല് മണിയാണ്, മൂന്നര എങ്ങാണ്ടായി വൈകിട്ട്. അവൻ പെട്ടെന്ന് അവനാണ് ഇവനാണ് ട്വൻറ്റി ഫോറിന് എല്ലാവർക്കും കണ്ടോ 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 നോട്ടം കണ്ടോ. ഇവനാണ് ട്വൻറ്റി ഫോറിന് വിവരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുന്നത്. ആര് ജയിക്കും ആര്, ഇവനാണ് പ്രവചനം. പ്രവചനം വയലാർ സംഗീത് വേണ്ട ഇത്രയൊന്നും അല്ല. വയലാറിലെ വയലാറിലെ പിള്ളേര് ഇഷ്ടം പോലെ ഉണ്ടല്ലേ ഫേസ്ബുക്കിൽ.
ഇഷ്ടം പോലെ കണ്ടമാനം അടിച്ചു കിടക്കാണ് പിള്ളേരെ അടിച്ച്.
കണ്ടമാനം കണ്ടമാനം പിള്ളേരിങ്ങനെ കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ് വയലാർ ജംഗ്ഷൻ. പക്ഷെ നമുക്കിവിടെ ഒരു പോരാ, നമുക്കിവിടെ കളിക്കാൻ സ്ഥലമില്ല അല്ലേ?
ഞങ്ങൾക്ക് ഗ്രൗണ്ടില്ല.
നമുക്ക് കളിക്കാൻ ഒരു ഗ്രൗണ്ടില്ല. പിള്ളേർക്കായാലും ആർക്കായാലും കൊച്ചു പിള്ളേർക്കായാലും കളിക്കാനൊരു സ്ഥലമില്ല. എന്നെങ്കിലും പൈസ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊരു സ്ഥലം സെറ്റാക്കും അല്ലേ അളിയാ?
ആ ശരി, ഞങ്ങൾ ടർഫ് ടർഫിന്
എന്നെങ്കിലും എന്നെങ്കിലും ടർഫ് ഞങ്ങൾ സെറ്റ് ചെയ്യും. ടർഫ് ഞങ്ങൾ സെറ്റ് ചെയ്യും. അന്ന് നോക്കിയാൽ നമ്മളെ പിള്ളേർക്കെല്ലാം സൗജന്യമായിട്ട് കളിക്കാനുള്ള ഒരു സംഭവം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇവിടെ ഒട്ടും സ്ഥലമില്ല കളിക്കാനായിട്ട്. ആകെ ഉള്ള ഈ വയലൊക്കെ വയലിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അവർ മടൽ വെട്ടി അടിച്ച് ഓട്ടിക്കും.
നമ്മൾ നമ്മളെന്ത് എന്തുവാ വെള്ളമെല്ലാം കുറയുമ്പോൾ നമ്മളിവിടെ ക്രിക്കറ്റ് കളി തുടങ്ങും വയല്.
ആ ആണ് പണ്ട്
അങ്ങനെ മേലത്തൊരു മാമനുണ്ട്. ഞങ്ങൾ കോൺക്രീറ്റ് ഇട്ട് വയലിലെ നടുക്ക് കോൺക്രീറ്റ് ഇട്ട്.
പിച്ച് ബോൾ എത്ര എറിഞ്ഞിട്ടും കുതിക്കുന്നില്ല. അങ്ങനെ കുതിക്കാതെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഈ കാവ് പണിഞ്ഞോണ്ടിരിക്കുന്ന സമയമായിരുന്നു. അവിടുന്ന് മെറ്റിലും മണലും പാറപ്പൊടിയൊക്കെ കൊണ്ടുവന്ന് വയലിൻ്റെ നടുക്ക് കണ്ടത്തിനകത്തിട്ട് അടിച്ച് നിറച്ച് സെറ്റാക്കി തറച്ച് ഞങ്ങൾ കളിച്ച് കളിച്ച് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രാക്ടർ വന്നു. ട്രാക്ടർ വന്ന് അവിടെ വന്നിട്ട് അത്രയും ഭാഗം എത്തുമ്പോഴത്തേക്ക് ട്രാക്ടർ ഇങ്ങനെ ഇങ്ങനെ പോന്നു. അപ്പോഴത്തേക്ക് ആ വസ്തുവിൻ്റെ ഓണർ വന്നു.
എടാ നീ ഇത് കണ്ടായിരുന്നു? എടാ നീ ഇത്
ഓണർ വന്നിട്ട് ഞങ്ങളെ ബാറ്റ് ഞങ്ങളുടെ ബാറ്റെടുത്തോണ്ട് ഓടി. ഞങ്ങളെല്ലാവരും ഓടി അവിടുന്ന്.
നീ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ ഇതായി.
അതെ
തീർച്ചയായും ഷൈജു. പ്രേക്ഷകർ പ്രേക്ഷ വീഡിയോ കണ്ടോണ്ടെങ്കിൽ പ്രേക്ഷകർ എൻ്റെ ഈ താടി എൻ്റെ ലുക്ക്
എൻ്റെ പൊന്നെ, ഇതിൻ്റെ കാര്യം അതിനിടയ്ക്ക് അവൻ താടി കയറ്റും. നമ്മളിവിടെ ട്വൻറ്റി ഫോറിൻ്റെ മെയിൻ സാധനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ താടി കയറ്റുന്നു. എന്തായാലും നമുക്ക്
ഞങ്ങള്
ചേർക്ക് എന്തെങ്കിലും പറയുന്ന ഉടനെ.
മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അടിച്ച് താഴെ നിരത്തിക്കോണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും bye bye.
Okay, everybody can
Test, test, test.